സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വൈൽഡ് കാർഡ്സ്, അഞ്ച് വൈൽഡ് കാർഡുകൾ വന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ആരെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ലക്ഷ്മി ആയിരുന്നു. അതായത് അവിടെ വന്ന അഞ്ച് വൈൽഡ് കാർഡുകളിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള, പോയിന്റുകൾ എടുത്തു പറയാൻ സാധി കഴിവുള്ള ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി. ആ സംസാരത്തെ സംസാര രീതി അത് കേൾക്കുമ്പോൾ, ആ വോയിസ് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു സുഖം തോന്നും. നല്ല രസം, മധുരമുള്ള വോയിസ് ആണ്. അതുമല്ല, വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നീട് വാക്കുകളാണ് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതുവരെ മറ്റൊരു തരത്തിൽ ഒരു ഒരു ബാഡായിട്ടുള്ള, എപ്പോഴും നന്മയുടെ ഭാഗത്ത് മാത്രം, ന്യായത്തിന്റെ മാത്രം നിൽക്കുന്ന ഒരു ലക്ഷ്മിയായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇന്ന് ഇന്ന് ലക്ഷ്മി നടത്തിയ ഒരു പ്രസ്താവന ഈ ചിന്തകളെയൊക്കെ തകിടം മറയ്ക്കുന്നതായിരുന്നു. വളരെ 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 മോശമായിട്ടുള്ള ഒരു പ്രസ്താവന ആദിലയുടെയും നൂറയുടെയും പറ്റി ഈ പറയുന്ന ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന വീട്ടുകാർക്ക് അത് അത്ര കത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. എനിക്കും സത്യം പറഞ്ഞാൽ കത്തിയിട്ടില്ലായിരുന്നു. ഇതെന്താണ് ഇവള് പറയുന്നത്, ആരെക്കുറിച്ചാണ് പറയുന്നത് എനിക്ക് കത്തിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇവർ ആരെക്കുറിച്ചാണ് ഇത് പറഞ്ഞത് എന്നുള്ളത്. അതായത് ഈ സംഭവം നടക്കുന്നത് നമ്മുടെ എന്താ നൂതില ചെരുപ്പ് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് അവിടെ ടാസ്ക് കഴിഞ്ഞല്ലോ. ടാസ്ക് കഴിഞ്ഞപ്പോ എല്ലാവർക്കും കോയിന് കൊടുത്ത് അതിനെ അതിന്റെ വിശദീകരണം നമുക്ക് നമ്മൾക്ക് റിവ്യൂലിടാം. അവിടെ അക്ബറിനോട് ഈ പറയുന്ന ലക്ഷ്മി പറയുന്നു, എന്നെ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ല. ശരിയാണ്, എന്റെ ജോലി തടസ്സപ്പെടുത്തിയത് അക്ബറാണ് എന്നൊരു കംപ്ലൈന്റ് നൂറേനെടുത്ത് ആര് വന്ന് പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നൂറ ഇവിടെ ഉന്നയിക്കുന്നു. അത് കേട്ട് അത് കേട്ട് ട്രിഗറായ അക്ബർ വന്നു ഈ പറയുന്ന ലക്ഷ്മിയുടെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിന്റെ മടിയിൽ ഞാൻ ഇരിക്കാൻ കയറി ഇരിക്കാൻ വന്നോ എന്നാണ് അക്ബർ ചോദിച്ചത്. നിന്റെ മടിയിൽ ഞാൻ ഇരിക്കാൻ വന്നോ എന്ന് ചോദിക്കുമ്പോൾ അവിടെയൊക്കെ വളരെ വ്യക്തമായിട്ട് വളരെ സ്പഷ്ടമായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. എന്നെ നിന്റെ മടി എന്റെ മടിയിലിരുത്താൻ നിന്നെ ഞാൻ വിളിച്ചോ എന്ന് പറയുന്ന എന്റെ ഈ സംസാരം നിർത്തണം, നീ ആളും തരവും കണ്ട് സംസാരിക്കണം, വാക്കുകൾ സംസാരിക്കുന്നത് എന്താണെന്ന് നിനക്ക് മനസ്സിലാവും. ആ രീതിയിൽ അക്ബറിനെ ഒരു തരത്തിൽ ഡിഫൻസ് മോഡിലാക്കിയ ലക്ഷ്മി അതിനുശേഷം പറയുന്ന കുറച്ച് വാക്കുകളുണ്ട് കേട്ടോ. വളരെ ഡിസപ്പോയിന്റ്. നമ്മൾ ഒരിക്കൽ നമ്മൾ നമ്മൾ ചിന്തിച്ചിരുന്നതൊന്നും അല്ല ലക്ഷ്മി എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ആ വീഡിയോ ഇവിടെ വയ്ക്കാം, അതിനുശേഷം എന്താണെന്ന് പറഞ്ഞുതരാം, കേട്ടോളൂ.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനത്തെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്. ആ.
വല്ലതും മനസ്സിലായോ? അതായത് ഈ ഒരു സംഭവം എന്നെ ജോലി ചെയ്യാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞപ്പോ അക്ബർ പറഞ്ഞു, നീ അല്ലാതെ മറ്റാരെങ്കിലും ഈ ഒരു കംപ്ലൈന്റ് ഇല്ലല്ലോ, അവർക്ക് ആർക്കും ഈ കംപ്ലൈന്റ്, നിനക്ക് മാത്രം എന്ത് കംപ്ലൈന്റ് എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞ വളരെ വളരെ മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ലക്ഷ്മി പറഞ്ഞ എങ്ങനെയാണ്, സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. മനസ്സിലായോ? സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അത് ആരെ ഉദ്ദേശിച്ചെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു. അത് ഉദ്ദേശിച്ചത് ആദിലയും നൂറയുമാണ്. സത്യം പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ആ ഒരു എന്താണ് പറഞ്ഞതെന്ന് ഇതുവരെ കത്തിയിട്ടില്ല. കത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആദിലയും നൂറയും ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഏ ഇവളുടെ സപ്പോർട്ടും വാങ്ങി നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. മനസ്സിലായോ? അതായത് സമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി ജീവിക്കാൻ ഇവൾമാർക്കൊന്നും പറ്റത്തില്ല. ഈ അങ്ങനെയുള്ളവളുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. ജോലി ചെയ്ത് തന്നെ നിൽക്കുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ, ജോലി ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ. എനിക്കത് മനസ്സിലായില്ല. ഇത് വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവളുമായി പറ്റാത്തവളുമായി എനിക്ക് ഒരു ഒരു അവരുമായിട്ടുള്ള ഒരു ബന്ധവും എനിക്കില്ല, അവരുടെ ഒരു സപ്പോർട്ടും എനിക്ക് വേണ്ട എന്നാ പറഞ്ഞത്. എന്ത് മോശമായിട്ടുള്ള ഒരു ചിന്താഗതിയെ നോക്കിക്കോണം, എന്ത് മോശമായിട്ടാണ് പറഞ്ഞത്. നമ്മൾ പുരോഗമനം പറയുമ്പോൾ പ്രോഗ്രസീവ് ഈ തലത്തിലെങ്കിലും ഈ പ്രോഗ്രസീവ് പറയുന്നവരെ ഈ ഈ പറയുന്ന നമ്മുടെ ആര് കാണുന്ന നമ്മുടെ നമ്മുടെ ലക്ഷ്മിയെ കാണുമ്പോൾ ഭയങ്കര പ്രോഗ്രസീവ് തോട്ടുള്ളവരാണെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവർ പറയുന്നുണ്ട് എന്ത് നികൃഷ്ടമായിട്ട് അവരെ പറയുന്നത്. ഈ ആദിലയും നൂറയ്ക്കും പറ്റിയത് എന്താണ്? അതൊന്നും അവരുടെ കുറ്റമല്ലടേ. ഇപ്പോൾ അവർ അസൽ ലെസ്ബിയൻ ആണെങ്കിൽ, ഞാൻ എപ്പോഴും പറയും, ലെസ്ബിയൻ പല തരങ്ങൾ, ലെസ്ബിയൻ ആണെന്ന് കരുതി അല്ലെങ്കിൽ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തന്റെ ഈ പറയുന്ന സെക്ഷൽ ഫ്രസ്ട്രേഷന് വേണ്ടിയിട്ട് ഒരു ഈസി വേ ആണല്ലോ, ആരും സംശയിക്കില്ല എന്ന് കരുതി പലരും അതിലോട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇവരൊരു ഒരു ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ലെസ്ബിയൻ ആണെങ്കിൽ അവർക്ക് പിന്നെ വേറെ വോയിസ് ഇല്ല, അവർക്ക് വേറെ ചോയ്സ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവരാണ്, അത് അവരുടെ കുറ്റമോ ഒന്നുമല്ല, അവർക്ക് ജന്മനാ ഉണ്ടാകുന്ന ഒരു ഒരു സ്വഭാവമാണ്. ഇപ്പൊ ഞാനൊരാണാണ്, എന്റെ അട്രാക്ഷൻ എനിക്കിഷ്ടം ഒരു പെണ്ണിനോടാണെന്ന് കരുതുക, ഞാനൊരു പ്യുവർ ആയിട്ടുള്ള ആളാണ്, എനിക്ക് അട്രാക്ഷൻ പെണ്ണിനോടാണ്. അവിടെ മറ്റൊരു പുരുഷൻ വന്നെന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ട്, അതാണ് അവർക്ക്. മനസ്സിലായോ? അതാണ് അവർക്ക് അവർക്കുണ്ടാകുന്ന അവരെയൊക്കെ ഇതുപോലെ സമൂഹത്തെ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുന്നില്ല, വീട്ടുകാർ പോലും അവരെ വീട്ടിൽ കയറ്റുന്നില്ല, അങ്ങനെയുള്ളവരെ സപ്പോർട്ട് എനിക്ക് എനിക്ക് വേണ്ട. എന്തൊരു നാറിയ പ്രസ്താവന ലക്ഷ്മി, ഇത്രയും തരം താഴ്ന്നു പോയത്. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ലക്ഷ്മി ഇവിടെ കയറ്റിയത് ഇതിനു വേണ്ടി തന്നെയാണ്. അതായത് ഈ പറയുന്ന ലെസ്ബിയനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലെസ്ബിയൻ ആയിക്കോട്ടെ ഗേ ആയിക്കോട്ടെ L G B T Q കമ്മ്യൂണിറ്റിയെ തന്നെ എന്തിനാ അവഹേളിക്കാൻ വേണ്ടിയിട്ട്, അവരെ അതിന് അവരെ സമൂഹത്തിന് മുമ്പിൽ പിന്നെ തുറന്നു കാണിക്കാൻ വേണ്ടി, ഇതൊന്നും അല്ല, ഇവരൊക്കെ വൃത്തികെട്ടവരാണ്, ഇതൊക്കെ വെറും ഇതൊക്കെ വെറും പിന്നീട് എന്താണ് പറയുന്നത്, അവരുടെ പിന്നെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് തന്നെ ഇറക്കിയ ഒരു സാധനമാണ് ഈ പറയുന്ന ലക്ഷ്മി. ലക്ഷ്മി വന്നതിന്റെ രണ്ടിന്റെ അന്ന് ഈ ഒരു സംഭവം സംസാരിക്കുന്നുണ്ട്. ആദിലയെടുത്തും നൂറയെടുത്തും ഈ ഒരു സംഭവം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അത് അവിടെ വെച്ച് ബ്രേക്ക് ആവുന്നുണ്ട്. മനസ്സിലായോ? അവിടെ വെച്ച് ബ്രേക്ക് ആവുന്നത്. അപ്പൊ ആദില നമ്മൾ കഴിഞ്ഞ വട്ടം അഭിഷേക് അഭിഷേക് വന്നതും ഇതുപോലെ തന്നെയാണ്. എൽ ജി ബി ടി ക്യൂവിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആണ് അഭിഷേക് വന്നത്. അതുപോലെ ഒരു എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ലക്ഷ്മി. വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് L G B T Q കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. വളരെ മോശം വെച്ചാൽ വളരെ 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 മ്ലേച്ഛമായ ഒരു പ്രസ്താവനയാണ് ഈ പറയുന്ന ആര് ഈ ഈ ലക്ഷ്മി ഇപ്പോ നടത്തിയിരിക്കുന്നത്. മനസ്സിലായോ? ഒന്നുകൂടി വായിക്കാം. സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്ക് ഒന്നും പറ്റത്തില്ല. എന്താ പറ്റാത്തത്? അവർ സമൂഹത്തിൽ ഇറങ്ങിയല്ലേ ജീവിക്കുന്നത്. താങ്കളുടെ മകളോ താങ്കളുടെ മകനോ ആരുമായിക്കോട്ടെ, അവർക്ക് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ഇത് തന്നെ പറയൂ. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇത് തന്നെ പറയുന്നത് ഇറക്കി വിടുമായിരിക്കും. അതാണ് ഇപ്പൊ പറയുന്ന നൂറയ്ക്കും നൂറയുടെ ഫാമിലിക്കും അല്ലെങ്കിൽ ആദിലയുടെ ഫാമിലിക്ക് സംഭവിച്ചത്. അവർക്കിത് മനസ്സിലാവുന്നില്ല, അവർക്കിത് മനസ്സിലാവുന്നില്ല. എഴുതി വെച്ചോ, നൂറയോ ആദിലയോ ഈ പറയുന്ന നമ്മുടെ ഫാമിലി വീക്ക് വരെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി ആരെങ്കിലും ഇത് അക്സെപ്റ്റ് ചെയ്യും. അവർക്കിത് മനസ്സിലാവും. അവരുടെ അവർ ഈ പറഞ്ഞ അവരെ ധിക്കരിച്ച് പോയതല്ല, അവരുടെ അവസ്ഥയാണ്. അവർക്ക് വേറെ നിവൃത്തിയില്ല. അവർക്കൊരു പുരുഷനോട് പിന്നീട് ആ ഒരു ഒരു അടുപ്പമോ ഒരു അട്രാക്ഷൻ അവർക്ക് തോന്നുന്നില്ല. അവർക്ക് തോന്നുന്നത് പെണ്ണിനോടാണ്. മനസ്സിലായോ? അത് അവർക്ക് ജനറ്റിക് ആയിട്ടുണ്ടായ ഒരു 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 വൈകല്യമായിട്ടാണ് ഞാൻ കൂട്ട് കണക്കാക്കുന്നത്. മനസ്സിലായോ? അത് അവരുടെ തെറ്റല്ല. അവർ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. അത് അവരുടെ തെറ്റല്ല. അവർക്ക് അങ്ങനെ ഒരു സംഭവം അവരുടെ തെറ്റല്ല. എല്ലാവരും ഉണ്ടായിട്ടും സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടവരാണ് ഇവരൊക്കെ. ഇപ്പൊ ഈ ആതിരയെ നൂറയ്ക്ക് അവർക്കൊരു ജോലിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെങ്ങനെ സുഖിച്ച് ജീവിക്കുന്നു. ഇങ്ങനെയുള്ള മനുഷ്യർ ചിലപ്പോ മറ്റാരെങ്കിലും കെട്ടിച്ചു വിടും. അത് കുടുംബം ശിഥിലമാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം സഹിച്ച് കിടന്നു കൊടുക്കും. അതിനുശേഷം അടിച്ചു പിരിയുന്നത് നമ്മൾ കാണുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും അവരുടെ ഈ പറയുന്ന എല്ലാവരെയും അല്ല. ഇപ്പം കുറെ അത് ട്രെൻഡായി മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരല്ല ഞാൻ പറയുന്നത്. ആ പിന്നെ പ്യുവറായിട്ട് ലെസ്ബിയൻ ആയിട്ടുള്ളവർക്ക് അവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. ഈ പറയുന്ന ഒരു ഒരു പുരുഷനോടുകൂടി പിന്നീട് ലൈംഗിക സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ബലാത്സംഗം പോലെ, അവർക്കൊരു താല്പര്യം കാണത്തില്ല, പുരുഷൻ ചെയ്തിട്ട് പോകും എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൂടെ നിർത്തുന്നതിന് പകരം ഇതുപോലുള്ള വളരെ മ്ലേച്ഛമായ ഒരു നിലവാരവും ഇല്ലാത്തൊരു പ്രസ്താവന, മനസ്സിലായോ? അപ്പൊ താങ്കളുടെ ഈ പ്രസ്താവന കൊണ്ട് തന്നെ താങ്കൾ എത്രത്തോളം താഴ്ന്ന്, എത്രത്തോളം താങ്കളുടെ ചിന്താഗതികൾ എത്ര അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതെന്ന് മനസ്സിലാകുന്നത്.
ഒന്നും കൂടി വായിക്കും, അത് വായിക്കുമ്പോഴേ അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാവുള്ളൂ. സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്ക് ഒന്നും പറ്റത്തില്ല, അവളുടെ സപ്പോർട്ടും വാങ്ങി നിൽക്കാൻ എനിക്ക് അത്ര ഉളുപ്പില്ലായ്മയില്ല. മനസ്സിലായോ? ജോലി ചെയ്ത് തന്നെ നിൽക്കുന്ന നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്തതിന് ഇത് വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവർ, വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത അത്രയും നികൃഷ്ടമായ ജീവികളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ടെന്നാണ് പറയുന്നത് ലക്ഷ്മി. ലക്ഷ്മി വളരെ ഡിസപ്പോയിന്റഡ്, ഞാൻ വളരെ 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 ദുഃഖിക്കുന്നു. താങ്കൾ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണ് എന്ന് ഞാൻ ആഗ്രഹി എന്ന് ഞാൻ വിചാരിച്ചതിൽ എന്ന് എന്ന് എനിക്ക് തോന്നിപ്പോയതിൽ ഞാൻ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നു. ഞാൻ എന്റെ വീഡിയോയിൽ പറയുകയും ചെയ്തു, വൈൽഡ് കാർഡുകളിൽ ഏറ്റവും നല്ലത് ലക്ഷ്മിയാണ്. പക്ഷെ ഈ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് താങ്കൾ ഈ പറയുന്ന എന്താ എന്താ പറയുന്നത്, അങ്ങ് അങ്ങ് താഴ്ന്നു പോയി, താങ്കൾ അങ്ങ് തറയായി പോകും. അത്രയ്ക്ക് തരം താഴ്ന്ന ഒരു പ്രസ്താവനയാണ് ലക്ഷ്മി നടത്തിയത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.